സ്വർണവിലയിൽ ഞെട്ടിക്കുന്ന വർധനവ്. ആഗോള വിപണിയിൽ വലിയ മുന്നേറ്റത്തിലാണ് സ്വർണം. കേരളത്തിലും ഇതിന്റെ പ്രതിഫലനമുണ്ട്. 2000 രൂപയാണ് ഇന്നൊരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ മെയ് മാസത്തിൽ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണമെത്തി. ഇതേ ട്രെൻഡ് തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ വില കൂടുമെന്നാണ് പ്രവചനങ്ങൾ. കഴിഞ്ഞ ആഴ്ച വലിയ ആശ്വാസമാണ് ലഭിച്ചിരുന്നത്. സ്വർണവില കുറയുന്നതായിരുന്നു ട്രെൻഡ്. എന്നാൽ ഇന്നലെ 160 രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് 2000 രൂപ കൂടിയിരിക്കുന്നത്. അതായത് 2 ദിവസത്തിനിടെ 2260 രൂപ കൂടി. ആഗോള വിപണിയിൽ $105 വർദ്ധിച്ചിട്ടുണ്ട്. $3500 കടന്ന് സ്വർണവില കുതിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ജുവല്ലറി വ്യാപാരികൾ കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ വില ഇനിയും വർദ്ധിക്കും. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 72,200 രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഗ്രാമിന് 250 രൂപ വർദ്ധിച്ച് 925 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,410 രൂപയായി കൂടി. വെള്ളിയുടെ വില ഗ്രാമിന് 108 രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ മാസം 22-ന് അന്താരാഷ്ട്ര സ്വർണ്ണവില $3500 അടുത്ത ശേഷം വലിയ തോതിൽ കുറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയർന്ന് $3,363 ആയിട്ടുണ്ട്. അക്ഷയ തൃതീയ ദിവസം കേരളത്തിൽ വിൽപ്പന വർദ്ധിച്ചിരുന്നു. വില കുറഞ്ഞ സാഹചര്യത്തിലായിരുന്നു വിൽപ്പന കൂടിയത്. ഇപ്പോൾ വില വീണ്ടും ഉയർന്നതിനാൽ സ്വർണ്ണ വിൽപ്പന കുറയാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് സ്വർണ്ണവില പൊടുന്നനെ വർദ്ധിക്കാനുള്ള കാരണമെന്ന് നോക്കാം. പ്രധാനമായും വില കൂടാൻ രണ്ട് കാരണമാണുള്ളത്. ഒന്ന് ഡോളറിന്റെ മൂല്യ തകർച്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര ചുങ്കപ്പോരിനു ശേഷം ഡോളറിന് കരകയറാൻ സാധിച്ചിട്ടില്ല. ഡോളർ മൂല്യമിടിയുമ്പോൾ യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന കറൻസികളുടെ മൂല്യം കൂടും. അവ ഉപയോഗിച്ച് വ്യാപകമായി സ്വർണം വാങ്ങിക്കൂട്ടുന്ന സാഹചര്യം വരും. ഇതോടെയാണ് സ്വർണ്ണവില കൂടുക. ചുങ്കപ്പോര് ഉടൻ അവസാനിക്കാൻ ഇടയില്ല എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ചൈനയും അമേരിക്കയും തമ്മിൽ സമവായ ചർച്ച വൈകുമെന്നും കേൾക്കുന്നു. മാത്രമല്ല, അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക് 100% ചുങ്കം ചുമത്താനും ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്ക പുതിയ നയവുമായി മുന്നോട്ട് പോകുമെന്ന സൂചനയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് വിപണിയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഡോളർ സൂചിക നിലവിൽ 99.79 ആണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 84.34 ആണ്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയരുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 64.17 ഉയർന്നു. സൗദിയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചിരുന്നു. ഈ വേളയിൽ വില കുറയുമെന്നാണ് കരുതിയതെങ്കിലും വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വിപണിയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ കാണുന്നുവെന്നാണ് വിപണി നിരീക്ഷകർ പറയുന്നത്. ക്രിപ്റ്റോ കറൻസിയുടെ വിലയിൽ ചാഞ്ചാട്ടം നടക്കുന്നതും വിപണിയിലെ അനിശ്ചിതത്വം സൂചിപ്പിക്കുന്നു. ഓഹരി വിപണികളും ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. പല ഏഷ്യൻ വിപണികളും ഇന്ന് അവധിയാണ്.
Subscribe to Oneindia and never miss an update.